I love you. എന്താ എനിക്ക് നാണോ? എന്താ എനിക്ക് നാണോ? ഐസിന് നാണം വന്നിക്കണേ. ആ സോപ്പ് അവിടെ വെക്ക്.
ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome to my world. അപ്പോൾ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ ഞാൻ വൈകിട്ടാണ് കേട്ടോ വീഡിയോ ഒക്കെ എടുക്കുന്നത്. അപ്പോൾ അപ്പോൾ മുതൽ നോമ്പറക്കണ വരെ കുറച്ച് വിശേഷങ്ങളാണ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഒക്കെ കൂട്ടുകാരെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. അപ്പോൾ ഫസ്റ്റ് തന്നെ ഇന്ന് നമ്മൾ കഴിക്കാനായിട്ട് ഉണ്ടാക്കണതെന്ന് പറഞ്ഞാൽ പത്തലാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മളിതിലേക്ക് അരി വെള്ളത്തിലിട്ടിട്ട് അങ്ങനെയൊന്നുമല്ല കേട്ടോ ഉണ്ടാക്കണത്. നമ്മൾ സാധാരണ പച്ചരി വെള്ളത്തിലിട്ടിട്ട് അതൊന്ന് അരച്ചിട്ട് അങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കല്, പച്ചരി മറ്റേ അരിയൊക്കെ. ഇന്ന് അങ്ങനെയൊന്നുമല്ല, പകരത്തിന് നമ്മളിന്നത് പുട്ടുപൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പുട്ടുപൊടിയും പിന്നെ അതേപോലെ തന്നെ മൈദപ്പൊടിയും കൂടെ ചേർത്തിട്ടാണ് ഇന്നത്തെ പത്തൽ ഉണ്ടാക്കണത്. നമ്മളന്ന് കൊടകിൽ പോയല്ലോ, അന്ന് ഓര് പറഞ്ഞതാണ് കേട്ടോ, ഓര് അവിടെ അതേണ് ഉണ്ടാക്കിയത് പത്തൽ. അപ്പം ഇനി ഈ രീതിയിൽ ഉണ്ടാക്കിയാൽ മതി എന്ന് പറഞ്ഞിരുന്നു. ഒരു പുട്ടുപൊടിയിലാണ് അന്ന് പത്തൽ ഉണ്ടാക്കിയത്. ഇനി ഇതിലേക്ക് തേങ്ങയും ജീരകം, ചെറിയ ജീരകമാണ് കേട്ടോ, അതും കൂടെ ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. തിളച്ച വെള്ളത്തിലാണ് കുഴച്ചെടുത്തിട്ടുള്ളത്. അങ്ങനെ ഫസ്റ്റ് ഒരു പാത്രത്തിൽ കുഴച്ചു. അപ്പം ഇനി ഇതൊക്കെ കൂടെ ഇട്ട് കുഴക്കാൻ എങ്ങനെ ആയാലും ഈ പ്ലേറ്റിൽ കൊള്ളൂല എന്ന് കണ്ടപ്പം അമ്മ പിന്നെ വലിയ തളികീക്കന്നെ മാറ്റിയിട്ട് ആദ്യം തന്നെ ഇതിലാണ്ട് ഉണ്ടാക്കിയാൽ മതിയായിരുന്നു. അങ്ങനെ ഇനി കൈ വെച്ചിട്ട് നന്നായിട്ട് കുഴച്ച് പരത്തി മാവൊന്ന് സെറ്റാക്കി എടുക്കുകയാണ് കേട്ടോ. പിന്നെ അടുപ്പത്ത് തീയൊക്കെ പിടിപ്പിച്ചിട്ട് അവിടെ കുറച്ച് ഉരുളങ്കിഴങ്ങൊക്കെ വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. കട്ട്ലേറ്റ് അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ ഒന്ന് ഉണ്ടാക്കുന്നുണ്ട്. തീയൊക്കെ പിടിച്ച് കിട്ടിയാൽ പിന്നെ ഓരോന്ന് ഓരോന്നായിട്ട് റെഡിയാക്കി വെക്കണം കേട്ടോ. എന്നാൽ പിന്നെ അടുപ്പങ്ങ് ഒഴിഞ്ഞ് കിട്ടുമ്പോൾ പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ഓരോന്നങ്ങ് വെച്ച് കൊടുക്കുക. അവിടെ ദാ ചിക്കനൊക്കെ ക്ലീൻ ആക്കിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അതിക്ക് വേണ്ട സാധനങ്ങളൊക്കെ കട്ട് ചെയ്തിട്ട് അവിടെ വേറെയും മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മൾ മുന്തിരി ജ്യൂസ് അടിക്കാൻ വേണ്ടിയിട്ട്, അറിയില്ല എനിക്കറിയില്ല.
മധുരം ഏറിയോ? ഏ,
അപ്പോൾ വെള്ളം പാരാ ജ്യൂസ് അടിക്കാൻ മുന്തിരി ജ്യൂസ് അടിക്കാൻ പോവാണ്.
അല്ലെങ്കിൽ അഞ്ചാക്ക് വേണ്ടേ?
പിന്നെ തേങ്ങ ഒക്കെ ഇതാ ചിക്കൻ കറിക്കുള്ളതാണ് കേട്ടോ. നല്ല മൊരിച്ചെടുത്തേക്കണ് ഞാൻ, വറുത്തതാണ് ഞാൻ. തേങ്ങ ഒക്കെ വറുത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
എന്നത് പോയി അടിച്ചിട്ടാണോ?
അത് ചെടിക്കും. പിന്നെ ഉരുളങ്കിഴങ്ങാണ് കേട്ടോ. ചിക്കൻ കറിക്ക് തേങ്ങ അരച്ച് പറഞ്ഞ പറഞ്ഞാൽ ആകെ കുറച്ചുള്ളൂ. അതിന്നാണെങ്കിലോ കുറച്ച് ചിക്കൻ ഒക്കെ കട്ട്ലേറ്റ് ഉണ്ടാക്കാൻ വേണമെന്ന് പറഞ്ഞിട്ട് ആകെ എല്ലും മുട്ടിയൊക്കെ കൂടെ വെച്ചിക്കാണ് കേട്ടോ. എന്നിട്ട് അതിൽ നിന്ന് ഒഴുക്കിഞ്ഞു വേണത്ര. ആ അവിടെ കറക്കലുണ്ട്. അപ്പൊ കറി ഇവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ അതിന് നോക്ക് കുറച്ച് വേണമെന്ന് പറഞ്ഞു. പിന്നെ ഇതെന്താടി, ഇതെന്തിനുള്ളതാ? വർക്കത്തിന് വെച്ചിക്ക കട്ട്ലേറ്റ് കിള്ളട്ടോ. മുളക്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, പിന്നെ ഉള്ളി അരിഞ്ഞ് വെച്ചിക്കണ്. ഇതെന്താ സംഭവം? ആ ഇത് ഇന്നലത്തെ പോലെ തന്നെ കുറച്ച് വഴുതനങ്ങ പൊരിക്കാനാണ് കേട്ടോ. ഇന്ന് വഴുതനങ്ങ പൊരിച്ചിക്ക് വേറെ മസാലയാണ് ഇട്ടിട്ടുള്ളത്. പിന്നെ വെളുത്തുള്ളിയൊക്കെ കുത്തി ചതച്ചിട്ടിട്ടുണ്ട്, മസാല തേച്ച് വെച്ചിട്ടാണ് കേട്ടോ പൊരിക്കാൻ. വഴുതനങ്ങ തൊലിയൊക്കെ കളഞ്ഞിട്ടുണ്ട് ഇന്ന് അതിൻ്റെ വഴുതനങ്ങനെ പുറത്തുള്ള. പിന്നെ അടുത്ത സംഭവം എന്ന് പറഞ്ഞാൽ പത്തില് നേരത്തെ നമ്മൾ സെറ്റാക്കി വെച്ചില്ലേ, അതാണ് കേട്ടോ പത്തലാണിന്ന്.
ഏ ഓഫാക്കാൻ ഇന്നെ ഇവിടെ നിർത്തിക്കട്ടെ, അതാണ് തെറിച്ചും. അപ്പൊ ഒരാള് വേറെ നിക്കണം ഇവിടെ.
ഓഫാക്കട്ടെ.
ഏക്കാണ് ദീപ. അപ്പൊ മുന്തിരി ജ്യൂസ് റെഡിയായി. ഈ ചണ്ടിമന്ന് ഉഞ്ഞുണ്ടാക്കാൻ നിക്കണോള്. മതിയാ?
ആ മതി മതി മതിയടി.
ഇജ്ജ് ഏതായാലും ഇത്ര വെള്ളം ഇതിലെടുത്തില്ല, അത് ഫുള്ളാണ്ട് ഒഴിച്ച്.
ഒരു പെണ്ണ് അതിപ്പോ കോളായിട്ടുണ്ടോ ഉറപ്പാണ്. ഇത്
ഏയ് നല്ല ജ്യൂസാണ്, കള്ളക്കളി ജ്യൂസ്.
ഇവിടെ.
സമയം ഇരുപത്തഞ്ചായിട്ടാ. ഐസിനെ കൊണ്ടുവരാൻ പോണമെന്ന് അറിഞ്ഞില്ലേ? അപ്പം ഞാൻ പുറത്ത് പോകുമ്പോൾ ഇതൊന്ന് മുഖത്തിടൂട്ടോ പോൺസിനെ. അപ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ ഇത് തിരുമ്പി എടുക്കണമെന്ന്, വെള്ളം അതിൽ വന്നിട്ട് വേണമെന്ന്. ലാസ്റ്റ് ഞാൻ വെള്ളത്തിനൊന്നും കാത്തു നിന്നില്ല കേട്ടോ. അത് തിരുമ്പി ഇപ്പം അതാ ഉണങ്ങിയിട്ടുണ്ട് കേട്ടത്, നല്ല ഉണങ്ങിയിരിക്കണ്. അപ്പം ഞങ്ങൾ കിടന്നിരുന്ന ബെഡാണത്. ഇനി അങ്ങനെ അരിച്ചരിച്ചരിച്ച് നടന്ന് നമ്മൾ കുറച്ച് നേരം എന്തായാലും അവിടെ നിൽക്കേണ്ടി വരും കേട്ടോ. എത്ര നേരം വൈകി ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ ബസ് അങ്ങോട്ട് പോവും. പിന്നെ കുട്ടീനെ നമ്മൾ പള്ളിക്കണ്ടത്ത് പോയി കൊണ്ടുവരേണ്ടി വരും. പിന്നെ ഓൻ ഒറ്റക്ക് ഇങ്ങോട്ട് ഇറങ്ങി നടന്ന് വന്നിട്ടില്ല ഇതുവരെ. അപ്പോൾ കുറച്ച് നേരത്തെ ഞാൻ എത്ര ടൈമിന് ഇറങ്ങിയാലും ഞാൻ വേഗം വേഗം നടക്കൂട്ടോ. എത്ര പതിയെ നടക്കാൻ നോക്കിയാലും എങ്ങനെയെങ്കിലും ഞാൻ നേരത്തെ തന്നെ അവിടെ എത്തും. എന്നിട്ട് പിന്നെ അവിടെ ഇങ്ങനെ ഇരിക്കണം. അന്നേരം ഞാൻ ഫോണിൽ കളിച്ചിരിക്കും, അല്ലെങ്കിൽ എൻ്റെ ഫ്രണ്ട്സിനെ ആരെങ്കിലും വിളിക്കും. അപ്പോൾ ഓരിങ്ങനെ പറയും, കുട്ടീനെ കൊണ്ടുവരാൻ നേരത്താണില്ല എനിക്ക് ഞങ്ങൾ ഓർമ്മ വരുന്നത്, അപ്പോൾ പോസ്റ്റ് ആയി ഇങ്ങനെ ഇരിക്കല്ലേ, അങ്ങനെ വിളിക്കും. അല്ലെങ്കിൽ ഫോണിൽ എഡിറ്റ് ചെയ്യാൻ നിൽക്കും. പക്ഷെ നല്ല വെയിലായി കറക്റ്റ് അവിടെ. അപ്പോൾ ആദ്യം വിളിച്ചിരുന്ന പോലെ തന്നെ നമുക്കിപ്പോൾ വിളിക്കാൻ പറ്റില്ല, കാരണം ഈ ടൈമിലൊക്കെ ഓല് അടുക്കളയിൽ തകൃതിയായ പണിയിലായിക്കാരം. അപ്പോൾ ഓർക്കൊന്നും ഇപ്പോൾ വിളിച്ചാൻ പറ്റൂല. അപ്പോൾ മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്നൊക്കെ ആയിക്കണ് കേട്ടോ. അപ്പോൾ ടൈം മൂന്ന് മുപ്പത്തി മൂന്ന്. ഞാനവിടെ നടന്നെത്തുമ്പോക്കിന് എങ്ങനെയായാലും നേരത്തെ തന്നെ എത്തും ഞാൻ.
ചോര എന്തെങ്കിലും കൊന്നേക്കണ.
എന്ത്
ഇന്നലെ ഇന്നലെ പോരാട്ട കൊന്നില്ല.
അതേമാതിരി എന്തെങ്കിലും കൊണ്ടുവച്ച്.
ഒന്നും കൊടുന്ന് വെച്ചിട്ടില്ല കേട്ടാ. അന്ന് അപ്പും കൂടി ആയിട്ടില്ല തിന്നാന്. പത്തൽ ഉണ്ടാക്കിയിട്ട് തരാം.
ഒന്ന് ചാടി പോയിക്കോ. ഞാൻ ഇവർക്ക് ഞാൻ വരാം.
ആ ഞാൻ നടക്കനെ. അങ്ങനെ ഹൈജീൻ ഇതാ സ്കൂളൊക്കെ വിട്ട് വന്നിട്ടുണ്ട്. ഇനി ഞങ്ങളെ രണ്ടാളും കൂടെ കളിച്ച് കളിച്ച് എപ്പോഴാണ്ട് എത്താന്നാവാ. ഒന്നിട്ടിട്ട് ഓടിപ്പിക്കാൻ നോക്കണ്.
ചക്ക,
ചക്ക കിട്ടിയ കുഞ്ഞിന്
ചെറിയ ചക്ക നല്ലത്,
ചെറിയ ചക്ക ഉണ്ടടാ വാവേ.
നല്ല പൗത്തിട്ടില്ല. ചക്ക പറത്താലോ?
ചക്ക പറിച്ചേ, ഇതൊന്നും ആയിട്ടും കൂടി ഇല്ല.
ആ പൗത്ത നമുക്ക് പറക്കാം.
അത് ആരതാണ് നമുക്ക് പോത്താ പെറുക്കാൻ നമ്മളതാ
കാട്ടുത്തോറിന്റെ ആ
കാട്ടുത്തോരതോ? ഇത് കാടെന്നല്ല, ഇത് ആരാന്റെ തൊടിയാണ്. കാട് പോലെ തോന്നുന്നുണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടാ പൊന്നെ.
തോടും. ഇവിടെ കടുവൊക്കെ ഉണ്ട്.
കടുവണ്ടാ?
ആ
അമ്മോ, ഞാൻ വേഗം പെരീക്കുവാ. നമ്മളെ കടുവ കടിച്ചു. വേഗം വേഗം പെരീക്കുവാ.
ടൈഗറോ?
ഉം വീട്ടിക്ക് പോവാ ബാ. ചക്ക അവിടെ ഇട്ടാളാ, നാളെ വരും ഉപ്പേരിയൊക്കെ. വായോ.
ഉപ്പരില്ലേ?
ഇച്ചി പൈസ കൊടുത്താ ടീച്ചർക്ക്?
ഉപ്പരി ഇല്ല,
പിന്നെ
ഈ ബാഗിലെല്ലാം ഉണ്ട്.
അയ്യേടി, ഞാൻ ടീച്ചറോട് പറഞ്ഞിരുന്നല്ലോ.
ഉണ്ട്.
എന്താടി എനിക്ക് നല്ല പോലെ നടക്ക്. അപ്പൊ ഞങ്ങൾ വീട്ടിലേക്ക് പോവാണേ. ഞാൻ അവിടെ എത്തിയിട്ട് ബാക്കി വിശേഷങ്ങൾ കാണിക്കാം. അപ്പൊ നമ്മൾ വീട്ടിലെത്തിയപ്പോ പിന്നെ ഇതാ കട്ട്ലേറ്റിനുള്ള സംഭവങ്ങളൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചുക്കണു. ആ ചട്ടിയും വെച്ചുക്കണു. ചിക്കൻ കറി റെഡിയായമ്മ, കറി റെഡിയായിരിക്കുന്നു. ഞങ്ങളെ ചിക്കൻ കറിക്ക് എപ്പത്തെ ചിക്കൻ കറിക്ക് ഒരു പ്രത്യേകത കിട്ടാ, ഒരു വലിയൊരു വള്ളം കറി, ഒരു തോണി എടുത്താണ്ട് തുഴഞ്ഞിറങ്ങിയാണ് വല്ല കഷ്ണങ്ങളും കിട്ടുള്ളൂ. ആ ഓ ഡയറി മിൽക്ക് കിട്ടിയോ ബേബിക്ക്? അപ്പൊ നമ്മള് പത്തൽ ഉണ്ടാക്കാൻ പോവാണ്. അപ്പൊ ഇതാ ഒരു സ്റ്റീലിന്റെ പ്ലേറ്റ് അടിയിൽ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഒരു കവറിന്റെ മുകളിൽ വെച്ചിട്ടാണ് കേട്ടോ പരത്തണത്. എണ്ണ അവിടെ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. ഉമ്മാ ഇതിക്ക് കുറച്ച് നെയ്യില്ലേ ഇട്ടെടുത്താൽ നല്ല ടേസ്റ്റ് അത്ര.
ആരായിരുന്നു
ഒരു ആള് കമന്റ് ഇട്ടിരുന്നു നാളെ ഒരു ദിവസം പത്തലുണ്ടാക്കിയപ്പോ ആ എണ്ണയ്ക്ക് കുറച്ച് നെയ്യ് ഇട്ടാല് നല്ല രസം ഉണ്ടാവുമെന്ന് ഒരു താത്ത.
നട്ടാ എന്നിട്ട്
അതിപ്പോ ഇപ്പോഴാണ് കേട്ടോ ഓർമ്മ വന്നത്. പെട്ടെന്ന് കണ്ടപ്പോ നെയ്യ് ഇവിടെ ഇല്ലാന്ന് വലിയ പറഞ്ഞു. ഞാൻ പറഞ്ഞില്ല ഇവിടെ ഉണ്ടെന്ന്. ഇക്കറിയാം, ഇന്നലേറ്റ് പറഞ്ഞിരുന്നു നെയ്യ് കഴിഞ്ഞിരിക്കണത്. അപ്പൊ ഞാനിതാ കുറച്ച് നെയ്യ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. എങ്ങനെയാവും എന്താവും നമുക്കറിയില്ല. ആ താത്ത ഒരു ഗോ അത് ഇങ്ങനെ എത്ര ഉണ്ടാക്കല് നെയ്യ് ഒഴിച്ചുമ്പോ ഒരു വേറെ ഒരു ടേസ്റ്റ് കിട്ടും എന്ന് പറഞ്ഞു.
ചൂട് കമ്മിയാ.
ചൂട് കമ്മിയാണ് കേട്ടോ, ആയിട്ടില്ല. അപ്പോൾ ഫസ്റ്റ് ഇത് പത്തല് പൊരിച്ചെടുക്കുകയാണേ.
എനിക്ക് കുറച്ച് കഴിയട്ടെ. ആ, ഒന്ന് മെല്ലെ അമർത്തി നോക്കി, മെല്ലെ.
മെല്ലെ നടുവിൽ അമർത്തി കൊടുക്കാൻ പറഞ്ഞു കേട്ടോ. അത് ചൂടായിട്ടില്ല, അതുകൊണ്ടാണ് ഇത് പൊള്ളച്ച് വരാത്തത്. ആ പൊള്ളക്കുണ്ട് അല്ലേ? പൊള്ളച്ചു പൊള്ളച്ചു പൊള്ളച്ചു. യാ ചകപ്പ.
ചോന്നോട്ടെ.
അപ്പം നമ്മൾ ഏട്ടാ നമ്മളിമ്മ എരുമാട്ടിക്കല്ലേ അവിടെ പോയപ്പോൾ അവിടെ ഇതേനോട്ടെ നമുക്ക് രാവിലെ കഴിക്കാൻ പത്തല്. ഓരെത്ര പോരൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടാവില്ല രാവിലെ. പാവാണ്, കുറേ കഷ്ടപ്പെട്ടിക്കണ്, കുറേ ആൾക്കാരുണ്ടായിനി ഞങ്ങള്.
പതിനെട്ടാള് പത്തൊമ്പത് ആളുകളുണ്ടായി.
ഓരോരുത്തർക്കും എത്ര പോരെ വേണതില്ലേ? മറിക്കല്ലേ? ഇല്ല, ചുവപ്പായിട്ടൊന്നുമില്ല. നല്ല ടേസ്റ്റാണ് കേട്ടോ. അതിക്ക് ചിക്കൻ കറി, ബീഫ് കറി അല്ലേ, എല്ലാ എല്ലാ കറിയൊക്കെ നല്ല അടി അടിപൊളി ടേസ്റ്റാണ് അത് ഉണ്ടാക്കി. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കലുണ്ട്. പക്ഷെ എപ്പോഴും നമ്മൾ അരി ഇതാക്കിയിട്ടാണല്ലേ അമ്മ. ഇപ്രാവശ്യം അരിക്ക് പകരം നമ്മൾ പുട്ടുപൊടിയാണ് ഇട്ടെടുത്തിട്ടുള്ളത്. അവിടെ ഒരു അങ്ങനെയല്ലേ ഉണ്ടാക്കിയത്. അപ്പോൾ ഒരു പറഞ്ഞ നാട്ടത്
എനിക്ക് കുറച്ച് കഴിയട്ടെ. ആ, ഒന്ന് മെല്ലെ അമർത്തി നോക്കി, മെല്ലെ.
മെല്ലെ നടുവിൽ അമർത്തി കൊടുക്കാൻ പറഞ്ഞു കേട്ടോ. അത് ചൂടായിട്ടില്ല, അതുകൊണ്ടാണ് ഇത് പൊള്ളച്ച് വരാത്തത്. ആ പൊള്ളക്കുണ്ട് അല്ലേ? പൊള്ളച്ചു പൊള്ളച്ചു പൊള്ളച്ചു. യാ ചകപ്പ.
ചോന്നോട്ടെ.
അപ്പം നമ്മൾ ഏട്ടാ നമ്മളിമ്മ എരുമാട്ടിക്കല്ലേ അവിടെ പോയപ്പോൾ അവിടെ ഇതേനോട്ടെ നമുക്ക് രാവിലെ കഴിക്കാൻ പത്തല്. ഓരെത്ര പോരൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടാവില്ല രാവിലെ. പാവാണ്, കുറേ കഷ്ടപ്പെട്ടിക്കണ്, കുറേ ആൾക്കാരുണ്ടായിനി ഞങ്ങള്.
പതിനെട്ടാള് പത്തൊമ്പത് ആളുകളുണ്ടായി.
ഓരോരുത്തർക്കും എത്ര പോരെ വേണതില്ലേ? മറിക്കല്ലേ? ഇല്ല, ചുവപ്പായിട്ടൊന്നുമില്ല. നല്ല ടേസ്റ്റാണ് കേട്ടോ. അതിക്ക് ചിക്കൻ കറി, ബീഫ് കറി അല്ലേ, എല്ലാ എല്ലാ കറിയൊക്കെ നല്ല അടി അടിപൊളി ടേസ്റ്റാണ് അത് ഉണ്ടാക്കി. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കലുണ്ട്. പക്ഷെ എപ്പോഴും നമ്മൾ അരി ഇതാക്കിയിട്ടാണല്ലേ അമ്മ. ഇപ്രാവശ്യം അരിക്ക് പകരം നമ്മൾ പുട്ടുപൊടിയാണ് ഇട്ടെടുത്തിട്ടുള്ളത്. അവിടെ ഒരു അങ്ങനെയല്ലേ ഉണ്ടാക്കിയത്. അപ്പോൾ ഒരു പറഞ്ഞ നാട്ടത്. അല്ല, പത്തല് റെഡിയായി. ഐസിന് ചായ ടൈസുവാ പത്തലും ചിക്കൻ കറിയും തരട്ടെ. ഓനക്ക് വിശന്നിട്ടുണ്ടാവും കേട്ടോ. ഓന് വന്നപ്പം എപ്പോഴും തിന്നലുണ്ട്.
തായ്.
അപ്പം നമുക്ക് ഐസിന് കൊടുക്കാം കേട്ടോ ഫസ്റ്റ്.
അശ്വിന് കടക്കടലക്കറിക്ക് ഈ ലേശം വെള്ളം പാർന്ന് കൊടുത്താളോ. അവനക്ക് കടലല്ലേ ഇഷ്ടം. ഇറച്ചിക്കറി ഉണ്ട്.
ഇപ്പം ഇന്ന് ഉണ്ടാക്കിയത് കൊടുക്കുക.
അതിക്ക് ഈ ചോറ് പാർത്തത് കടലക്കറിയോ? അത് ഉരുളക്കിഴങ്ങ് ഇത് അത് കാലിന് ചവിട്ടല്ല ഇവിടെ നോക്ക്.
പ്ലേറ്റ് കണ്ടിട്ട് പ്ലേറ്റിൻ്റെ സൈഡ് കണ്ടിട്ട് ആരും ഒന്നും വിചാരിക്കണ്ട കേട്ടോ, അത് ഈ പൊടി കുഴച്ചതിൻ്റെയാണ്, അല്ലാതെ ഒരു കുഴപ്പമില്ല. അപ്പം ഐസിന് നമുക്ക് പത്തൽ ചിക്കൻ കറിയും കൊടുക്കാം. ഈ നോമ്പിന് ആകെയുള്ള പ്രശ്നം എന്താ പറയുക, സ്വയം വാരി തിന്നാതെ ഉമ്മാനെ കൊണ്ട് വാരിപ്പിക്കണം. എൻ്റെ പോലത്തെ എൻ്റെ മകൻ്റെ പോലത്തെ കുട്ടികളുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ നമുക്കൊരു പണിയാണ്. അപ്പോൾ എൻ്റെ വാവതാ പത്തൽ കഴിക്കാൻ പോവാണ് കേട്ടോ. കഴിക്കല്ല ഐസോ? വേണ്ടെന്നോ? ആ വേണമെന്ന് പറയും. പ്ലേറ്റ് പൊരിച്ചെടുക്കാണ് കേട്ടോ അവിടെ.
ഞാൻ മറിച്ചിടാം. അല്ല, ഞാൻ ഇതാക്കാം, ഇത് മറിച്ച്.
പിന്നെ ചോറ് വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് അവലും വെള്ളം കൂടെ ഉണ്ടാക്കണുണ്ട് കേട്ടോ. അപ്പോൾ പഴം എന്താ ഇതിലിട്ടിട്ട് ഇടിച്ച് ഇതിലിട്ടിട്ട് ഇടിച്ച് പരത്തി എടുത്തതാണ്. പിന്നെ അതിലേക്ക് ഇതാ ബദാമും പിസ്തയും പൊടിച്ചതാണ് കേട്ടോ ചേർത്ത് കൊടുക്കണ്. പാലൊഴിച്ചിട്ടുണ്ട് ഇല്ലേ? പാലൊഴിച്ചേക്കണില്ലേ?
കുറച്ച് പാൽ ഒഴിച്ചു കഴിഞ്ഞ് വെള്ളവും പാലും കുറച്ചും കൂടി ഒഴിച്ചു.
ഇനി വെള്ളവും പാലും കുറച്ചും കൂടെ ഒഴിക്കും അത്ര. പഴം നമുക്ക് ഇവിടുന്ന് ഒരു അയൽവാസി തന്നതാണ് കേട്ടത്. പിന്നെ കറുത്തിക്കണ ആകെപ്പോ. അപ്പം ഇങ്ങനെ അവലും വെള്ളം ഉണ്ടാക്കലേ നടക്കുള്ളൂ, അല്ലെങ്കിൽ പിന്നെ പഴം ഉണ്ടല്ലേ. മുർഷി ഇന്നലെ പറയണ്ടേന്ന് പഴം കൊണ്ട് ഉണ്ടുണ്ടാക്കിക്കൂടെ എനിക്കെന്ന്. എൻ്റെ ഫ്രണ്ട് വിളിച്ചപ്പോൾ ഇങ്ങനെ പറഞ്ഞ കേട്ടാ, ഞാൻ പഴം കിട്ടിക്കണ് പറഞ്ഞപ്പോൾ. അപ്പം ഇന്നലെ ഇന്നലെ തന്നടി ഒരു ഇതൊക്കെ മിഞ്ഞാന്ന് തന്നേക്കണ.
മിഞ്ഞാന്ന് ഇന്നലെ നമ്മളിണ്ടാക്കിയില്ലേ?
ഇന്നലെ ഞങ്ങൾ ഒരു പ്രാവശ്യം അവലും വെള്ളം ഉണ്ടാക്കിയിട്ടത് ഇന്നലെ വൈകിട്ടും. ഇനി ഇത് കുറച്ചും കൂടെ ഉണ്ട്, നാളെ ഒരു ദിവസം കൂടെ അവലും വെള്ളം ഉണ്ടാക്കാനുള്ളതുണ്ട്. ഇത് നമുക്കിനി ഫ്രിഡ്ജിലേക്ക് വെക്കാം. ഇത്രയും ബാക്കിയുണ്ട്, ഇത് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കട്ടോ. അപ്പം ഇനി നമുക്ക് കുറച്ച് വൈതനങ്ങ പൊരിച്ചെടുക്കാനുണ്ട്. എണ്ണ കൂടെയാണല്ലേ അവിടെ കയ്യിലുണ്ടാവും.
ഞാൻ അത് അവല് പൊരിച്ചിട്ട് വറുത്ത് വെക്കട്ടെ എണ്ണയില്. എന്നോട് ഇത് വൈകുന്നേരം അല്ലല്ല, ഞാൻ പൊരിച്ചെണ്ണില്ല.
അപ്പം ഈ എണ്ണ തന്നെയല്ലേ എടുക്കുക? ഇത് നമ്മൾ പത്തല് പൊരിച്ച എണ്ണ കേട്ടോ. വൈതനങ്ങ പൊരിക്കാൻ കട്ട്ലേറ്റ് ഇപ്പം ആ എണ്ണയിലാണ് പൊരിച്ചത്. അതൊക്കെ ഇനി നമുക്ക് ഇതിലാക്കി വെക്കാം.
ലൈറ്റിൻ്റെ ചെറിയ കുറവുണ്ടാവും കേട്ടോ, ലൈറ്റ് ഇട്ടിട്ടില്ല, വെള്ള വെളിച്ചം നമ്മൾ മാറി നിൽക്കണം. അപ്പോൾ വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് തരാനും കമൻറ്റ് തരാനും ഒന്നും മറക്കരുത് കേട്ടോ. അതൊക്കെ ഇട്ടിട്ട് പോവുക. അപ്പോൾ അതങ്ങനെ സെറ്റായി. നമുക്കത് ടേബിളിൻ്റെ പുറത്തേക്ക് വെക്കാം. ഓരോന്നും ഓരോന്നും ആയതായത് ആക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഔലാണ് ഇട്ടത്. ഔലൊന്ന് വറുത്തെടുക്കുകയാണ്. അതാണ് നമ്മൾ ഔല് വെള്ളത്തൊക്കെ എപ്പോഴും ഔല് ഇങ്ങനെ വറുത്തിട്ടാണ് കേട്ടോ ഇടല്. അപ്പം നല്ല മുരുമുരാനിരിക്കും. ആദ്യം തന്നെ ഇട്ട് വെക്കരുത്, നമ്മൾ കുടിക്കണ നേരത്തിന് ഇടാൻ പാടുള്ളൂ കേട്ടത്. വറുത്തത് ചൂടെടുത്തിട്ട്
ഇതതില്ലേ?
ഉം മതി. അപ്പൊ ഔലിടാനാണ് ഞാൻ ഈ പാത്രമൊക്കെ നല്ല തുടച്ച് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ ഇപ്പൊ തന്നെ ആക്കൂലല്ലോ, തിന്നൂലല്ലോ, കുടിക്കൂലല്ലോ. അപ്പോൾ തണുത്ത് പോവാതിരിക്കാനാണ് കേട്ടോ ആ പാത്രത്തിൽ ഇട്ടേക്കാൻ.
ഇതാ ഉലുവെള്ളം കൊടുത്താണ് ഫ്രിഡ്ജ് കൊണ്ടുവച്ചാ.
ആ ഔലും വെള്ളം ഒന്ന് തണു ഐസ് കട്ടയാണ് കേട്ടോ, അല്ലെങ്കിൽ ഞങ്ങൾ എടുക്കല് അപ്പാണ് ഉണ്ടാക്കണോണ്ട് രണ്ട് ഐസും കട്ട ഓരോ ഗ്ലാസ്സിൽ ഓരോ ഐസും കട്ട ഇട്ട് വെക്കും ഔലും വെള്ളത്തിൽ. അപ്പം ഇപ്പം നമുക്ക് അതിന് തന്നെ ഫ്രിഡ്ജിൽ അങ്ങോട്ട് വെക്കാം ഔലും വെള്ളം. അപ്പോൾ പഴവും മറ്റേ സംഭവങ്ങളൊക്കെ നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. ആദ്യം ഫ്രിഡ്ജിൽ സ്ഥലം ഉണ്ടോയെന്ന് നമ്മൾ സെർച്ച് ചെയ്തിട്ട് വേണം. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഫ്രിഡ്ജിൽ സ്ഥലം ഉണ്ടാവില്ലല്ലോ, ചോറ് ഇന്നലത്തത് എല്ലാ സാധനങ്ങളും ഉണ്ടാവും. അതുകൊണ്ട് തന്നെ സ്ഥലം കമ്മിയാണ്. ഇതെന്താണെന്നറിയോ, ഇന്നലെ മത്തൻ ഉപ്പേരി വെച്ചതാണ് കേട്ടോ. എൻ്റെ അമ്മ കുറച്ച് ബാക്കിയുണ്ട്, അത് ഇന്ന് അത്താഴത്തിന് കൂട്ടാന്ന് പറഞ്ഞിട്ട് വെച്ചതാണ്. മത്തൻ്റെ ഇല എവിടുന്ന് എടുത്തുക്കണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ ആറ്റ് നോറ്റി ഒരു മത്തൻ്റെ വള്ളി ഉണ്ടാക്കി കൊടുത്തപ്പോൾ അയിമ നല്ല ഇല ഉണ്ട്, എനിക്ക് വേറെ ഒന്നും തിന്നാൻ തോന്നണില്ല, അപ്പോൾ മത്തൻ്റെ ഇലയാണ് ഇപ്പോൾ തിന്നാൻ തോന്നണെന്ന് പറഞ്ഞുകാണ്ട് ആ മത്തൻ്റെ ഇല ഫുള്ള് നുള്ളി എടുത്തുക്കണ് കേട്ടോ. ഇന്നലെ എൻ്റെ ഒരു കണ്ണ് തെറ്റിയപ്പോൾ ഒരു നുള്ളൽ കഴിഞ്ഞിക്കണ്. എന്താ നദിമ ഒരു എട്ടുകാലിക്കുട്ടി ഇപ്പോൾ ശരാ. ഇതാണ് കേട്ടോ വള്ളി കണ്ടില്ലേ, വള്ളിൻ്റെ തല തവിടെ. ഈ തലപ്പത്ത് മാത്രം എന്തേന്നാവോ രണ്ട് മൂന്ന് ഇല അവിടെ വെച്ചത്, ബാക്കി ഇവിടുന്നൊക്കെ ഉള്ള എല്ലാ ഇലകളും നുള്ളിക്കണ് കേട്ടാ. ഞാനെല്ലാം ഇഷ്ടത്തോടൊക്കെ മത്തൻ എന്ന് പറഞ്ഞാൽ മത്തൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മത്തൻ താളിച്ചത്, മത്തൻ്റെ എല്ലാ സാധനങ്ങളും, മത്തൻ ചക്കര മത്തനൊക്കെ വെക്കലുണ്ട്. എനിക്ക് നല്ല ഇഷ്ടമുള്ളൊരു സാധനമാണ്. അങ്ങനെ ഞാൻ എങ്ങനെയൊക്കെ ഇതൊരു ഇടയിൽ ഉണ്ടായതാണിത്. അതിനെ ഞാൻ പൊന്നുപോലെ തന്നെ വളർത്തി കൊണ്ടുവന്നേന്. അതിനെടുത്തിട്ട് ഉമ്മ താളിച്ച്, അതാണ് ഇപ്പം ആ കണ്ടത്.
ഇത് ഞാൻ പള്ളിക്കണ്ടത്തുനിന്ന് കൊടുത്തിട്ട് അങ്ങനെ ഒരു കൂട്ടത്തോടെ കൊടുന്നിട്ട് കൂട്ടത്തോടെ തന്നെ വെച്ചതാണ് കേട്ടോ. ഇവിടെ ഉണ്ടാവില്ല, കർമൂസ ഉണ്ടാവില്ല എന്നാണ് പറയണത്. അതിന്മേ കായൊന്നും അങ്ങനെ പിടിക്കൂല, നമുക്ക് നോക്കാം. പിന്നെ ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് ഇനി എന്താണ് അമരക്ക അമരക്ക അങ്ങനെ എന്തോ ഒരു സാധനമല്ലേ, അത് ഞാൻ പറഞ്ഞിരുന്നില്ലേ, അതാണ് കേട്ടത്. വള്ളി ഇതാ കയറിയിട്ടുണ്ട്. ജസ്റ്റ് ഞാൻ കുഴിച്ചിട്ടിട്ട് ഇങ്ങനെ രണ്ട് കൊമ്പ് വെച്ചേക്കാണ്. ഇനി എൻ്റെ പ്ലാൻ എന്താ വെച്ചാൽ ആ കൊമ്പ് കൂടെ പോയിട്ട് അത് ഈ മരത്തുമ്മ കൂടെ കയറിയിട്ട് ഇങ്ങനെ തൂങ്ങിയിട്ട് ഞാൻ എടുക്കും എന്നാണ് എൻ്റെ പ്ലാൻ ഇട്ടാ. എന്താവും എന്തോന്നൊന്നും അറിയില്ല. അപ്പോൾ ഇതാ ഇത് കണ്ട, അതാണ് അതിൻ്റെ വിത്തിട്ട്. ഞാൻ പറയില്ലേ വലിയ വിത്താണ്, ഇത് ചൊപ്പ് കളറായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാം ഞാൻ വെച്ചത് ഫുള്ള് മുളച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിൽ നാല് തെയ്യാളുണ്ട്, നാല് വിത്തേന് ഞാൻ കൊടുത്തിരുന്നത്. അതിൽ രണ്ടെണ്ണം മൂന്നെണ്ണം വള്ളി അയക്കണ് കേട്ടോ. ഒന്ന് അതിൽ കയറി, ഒന്ന് ഇതിൽ കയറുന്നു, രണ്ടെണ്ണം കുട്ടീസാണ്, വള്ളി കയറിയിട്ടില്ല. പിന്നെ ഇവിടെ കാണുന്നത് വൈതനങ്ങയാണ് കേട്ടോ. നമ്മളെ വീട്ടിലുള്ള സെയിം വൈതനങ്ങനെ അപ്പുറത്ത് പള്ളിക്കണ്ടത്ത് പോയപ്പോൾ അവിടെ ഒന്ന് പൊത്ത് നിൽക്കുന്നുണ്ട്, അതും കൊടുത്തിട്ട് ഇവിടെ പാകി വെച്ചതാണ്. അപ്പോൾ അതും ഉണ്ടായിട്ടുണ്ട്. ആർക്കെങ്കിലും തെയ്യ് വേണമെങ്കിൽ ഇനി കുറച്ച് ദിവസം കഴിഞ്ഞ് എന്നോട് ചോദിച്ചാൽ മതി. ആ വേറൊരാളെ ഞാൻ കാണിച്ചു തരാം. ഇവിടെ പമ്മി പതുങ്ങിയിരിക്കണ കണ്ടോ. ഇതെന്താന്ന് വെച്ചാൽ ഇതാ കണ്ട മുള പൊട്ടിയിട്ടുള്ളത്. ഇത് കോവൽ കോവക്കയാണ് കേട്ടാ. അത് ഒരാങ്ങളുടെ വീട്ടിൽ നിന്ന് കൊടുക്കുന്നതാണ്. രണ്ട് മൂന്ന് കൊമ്പ് കൊടുന്നിരുന്നു കേട്ടാ. അതും ഇങ്ങനെ ഇതിമ കൂടെ പടരട്ടെ വെച്ചിട്ടാണ് അതിൻ്റെ അടിയിൽ തന്നെ വെച്ചേക്കണത്. എൻ്റെ ഒരു ഐഡിയക്ക് ഞാൻ വെച്ചതാണ് കേട്ടോ അതൊക്കെ. ഹൈസീൻ ഇങ്ങോട്ട് വാ, ഹൈസീൻ ഇങ്ങോട്ട് വാ. ഇത് വൈതനങ്ങൻ്റെ തെയ്യാട്ടോ അതൊക്കെ. ഇവിടെ ഒരാൾ കാണിച്ചു തരാം കേട്ടോ, മൈപ്പീലിയാണ്. ഞാനിതാ ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ കുത്തി വെച്ചിരിക്കണ, എനിക്ക് എപ്പോഴും കാണാൻ വേണ്ടിയിട്ടാ. ഇവിടെ മയിൽപ്പീലി ഒന്നും കിട്ടില്ല, നമ്മൾ അവിടെ ആകുമ്പോൾ എപ്പോഴും മയിൽപ്പീലി കാണാം. കണ്ടാ ഓരോരോ പ്രാന്തകളും അല്ല, അപ്പം എന്ത് പറയാനാ. ഐസിനെ അവിടുന്ന് ഇങ്ങോട്ട് പോരെ, എവിടെയാ വെച്ചാൽ നിൽക്കണേ നോക്കാം, വേഗം ഇങ്ങോട്ട് പോരെ വാ.
ഇനി കുറച്ച് വഴുതനങ്ങ പൊരിച്ചെടുക്കാനും കൂടെ ഉണ്ട്. അപ്പോൾ ഇതാ വഴുതനങ്ങ രണ്ട് ഭാഗവും നന്നായിട്ടൊന്ന് മുരിച്ചെടുക്കണുണ്ട് കേട്ടോ. ഈ വഴുതനങ്ങൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചട്ടിയിൽ നിന്ന് എടുക്കുമ്പോൾ നല്ല മുരിഞ്ഞിട്ട് ഇരിക്കും, പാത്രത്തിൽ ഇങ്ങോട്ട് മാറ്റിയിട്ടുണ്ടെങ്കിൽ അപ്പം ഇങ്ങനെ ആടിക്കൊയങ്ങിയിട്ടാവും കേട്ടോ.
ആയുവെള്ളം ഞാനിതാ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്.
അത് അത്രേ ഉള്ളൂ.
കസ്കസ് ഇതിൻ്റെ അടിയിലാണ് പോയി നിൽക്കണത്.
ആ സ്പൂൺ എടുക്ക്.
സ്പൂണല്ല അരിച്ചിട്ട് എടുത്താൽ പോരെ. ഇത് കസ്കസ് വെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞിട്ടാ വയറിന് നല്ല തണുപ്പൊക്കെ ആയിക്കോട്ടെ, ഏതായാലും ഭയങ്കര ചൂടല്ലേ.
സ്പൂൺ എടുത്താ മതി.
എല്ലാം ഗ്ലാസ്സിലേക്ക് ആക്കും കേട്ടോ. ഇന്നത്തെ ഫ്രൂട്ട്സ് എന്ന് പറഞ്ഞാൽ മുന്തിരിയും വത്തക്കയും. വത്തക്ക ചെയ്യാത്തൊരു ഇതില്ല. അവല് ഞാനിത് അതേപോലെ പാത്രത്തിലാക്കി വെക്കുമെന്ന് പറഞ്ഞില്ലേ, അതാണ് കേട്ടത്. ഇതൊന്ന് തുറന്നാ ഇതാ ഇങ്ങനെ പൊരി പൊരിയായിട്ട് തന്നെ ഇരിക്കുന്നത്, ഇങ്ങനെ നല്ല പൊരിങ്ങനെ. അപ്പോൾ വാങ്ങൊടുക്കാൻ ഇനി ഏതാനും നിമിഷങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇനി നമുക്കിത് സെറ്റാക്കാം. അപ്പം ഇനി എല്ലാത്തിലേക്കും കസ്കസ് ചേർത്ത് കൊടുക്കാണ് കേട്ടോ.
ഇതൊക്കെ ഞങ്ങളെ കണ്ടുപിടിച്ചല്ല കേട്ടോ.
ഇങ്ങനത്തെ ഒരു വെള്ളം ഉണ്ടാവൂലല്ലേ?
ഇതോടെ മറ്റേ ജ്യൂസില്ല.
ഏ മുന്തിരി ജ്യൂസ് ഓടാ.
കത്തിയൊക്കെ തുടങ്ങും.
ഉമ്മ നോമ്പ് തലക്കുടിച്ചിട്ടാണ് കത്തിയൊക്കെ തൊടുത്തേറിന്.
ഇവിടെ ബാക്കി ആർക്കും ഒരുപാട് ഇഷ്ടമല്ല കേട്ടോ.
ആ ചെക്കനോട് ഒന്നും ഒച്ചണ്ടാക്കാൻ പറയടോ. മഗ്‌രിബിന്റെ തന്നെ അങ്ങനത്തെ സൗണ്ട്.
കുട്ടികൾക്കൊന്നും അവലും വെള്ളം പറ്റൂല. ഐസിനെ സൗണ്ട് ഉണ്ടാക്കലടാ. പൊരി നമ്മളിപ്പോ ഇടൂല കേട്ടോ. വാങ്ങിട്ട് കൊടുത്തു കഴിഞ്ഞ് കുറച്ചേരം കഴിഞ്ഞിട്ടേ പൊരി തീക്കിടുള്ളൂ. മുന്തിരി ജ്യൂസ് എടുത്തില്ലമ്മ.
എന്താ?
അതുകൊണ്ട് അപ്പോൾ അൽഹംദുലില്ലാ ഇന്നത്തെ നമ്മളെ സംഭവങ്ങളൊക്കെ ഇവിടെ ദാ റെഡി ആക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു ദിവസമായിരുന്നു അൽഹംദുലില്ലാ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ ഫ്രണ്ട്സ്. ഇനി ബാങ്ക് കൊടുത്തിട്ട് ഞാൻ ഇതൊക്കെ അകത്താക്കാൻ പോകുന്നതാണ്. ഒലക്കൈക്കാരട്ടാ അത് ഈ ഒരു വെള്ളം കുടിച്ചാൽ തന്നെ നമുക്ക് മടുക്കും. പക്ഷെ അതൊക്കെ നമ്മൾ കൂട്ടത്തോടാവുമ്പോൾ തിന്നുട്ടാ. അപ്പം ഇത്രയേ ഉള്ളൂ. ടാറ്റാ ബൈ. എന്റെ മകന് വിളിക്കുന്നുണ്ട് എന്നെ.